ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അന്നൊരു അന്നത്തെ ദിവസം മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ പറയാൻ പറ്റുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാകുമെന്ന്. അപ്പൊ ഉർവശി എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, അത് പറ്റത്തില്ല, മാറിയിരിക്കാൻ പറ്റത്തില്ല, ഇവിടെ വന്നിരിക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് തലവേദനയുണ്ട് ഉർവശി, പ്ലീസ് എന്നെ ഇന്ന് വിട്ടാൽ. അത് പറ്റത്തില്ല, മുകേഷ് ചേട്ടനൊക്കെ വന്ന് സംസാരിക്കും, അത് കേൾക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പല പല ഭാഷകളിലൊക്കെ അവരൊന്നും ആരും മിണ്ടത്തില്ല, ഇവിടെ ആണ് എല്ലാവരും സംസാരിക്കുന്നത്, പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് അവിടെ കൊണ്ടിരുത്തി. അപ്പോ ഉർവശി പറഞ്ഞു സംസാരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് സംസാരിക്കാനാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അത് പറ്റത്തില്ല. അപ്പൊ പെട്ടെന്ന് ഞാൻ പറഞ്ഞു എന്നാ നമുക്കൊരു ഒരു ചെറിയ ഒരു ഗെയിം. ആ ഗെയിം കൊള്ളാം, ഗെയിം കൊള്ളാം ഉർവശി എന്നെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഉർവശിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ്? എന്താ എക്സ്പ്രഷൻസ് അവിടെ മുഴുവൻ. ഞാനോ മറ്റോ ആണോ? ഞാനായിരിക്കൂ, ഞാൻ തന്നെ. I V Sasi director മുതൽ സുരേഷ് ഗോപി, മമ്മൂട്ടി, രതീഷ്, പിന്നെ ക്യാമറാമാൻ. ക്യാമറാമാനൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന ആള് ഞാനാ. ഉർവശിക്ക് അതിന്റെ ഒരു ഹുക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ ചോദ്യമൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും പറഞ്ഞു അത് പറ്റത്തില്ല, ഞങ്ങൾക്ക് അറിയണം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളാരാണ്. ചെറിയ ഒരുപാട് പേരെ ഇഷ്ടമുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റില്ല, അതിന്റെ മുകളിൽ ഒരു ചെറിയ ഇഷ്ടം കാണും. അപ്പോ ഈ നെഞ്ചിടിപ്പെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ പലരുടെ അടുത്ത് നിന്ന് കഴിഞ്ഞു. അയ്യോ, ഏറ്റവും വലിയ ശ്രദ്ധിക്കാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ ചായ കൊടുക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഓ പിന്നെ നീ എന്ത് എന്റെ പേരെന്തായാലും പറയത്തില്ല. അപ്പോ ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഞാൻ തന്നെ ഒരു റെമഡി പറഞ്ഞു, എഴുതി തന്നാ മതി, പറയണ്ട, പറയാൻ നാണമാണെങ്കിൽ പറയണ്ട, എഴുതി തന്നാ മതി. അപ്പൊ ഉർവശിയുടെ മുഖത്തുള്ള ഒരു എക്സ്പ്രഷൻ, വല്ല കാര്യമുണ്ടോ എനിക്ക് ഇയാളെ വിളിച്ച് ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ട്, അവിടെ ഇരുന്നതിനായിരുന്നു, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഉർവശി എഴുതി തന്നു. ഞാൻ നോക്കിയിട്ട് ച ച ച ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ I V Sasi പറഞ്ഞിട്ട് നീ ആരാന്ന് വെച്ചാ പറ, കുറെ നേരമായില്ലേ ഇത്, മനുഷ്യന് വേറെ ജോലിയുള്ള. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് നമ്മുടേതാണ് മനസ്സ്, ഒരാളുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം വലിയ, ഇപ്പൊ നമുക്ക് അറിഞ്ഞൂടാ, ഈ എലിസബത്ത് രാജ്ഞിയെ ചിലപ്പം രാജ്ഞിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രൈവറായിരിക്കും പറയാനൊക്കെ. അപ്പൊ ഡ്രൈവർമാരൊക്കെ ഇനി ഞാനോ മറ്റോ ആവും. ഗംഭീരമായ ഒരു ഒരു അറ്റ്മോസ്ഫിയർ അങ്ങോട്ട് വരികയാണ്. അപ്പൊ എഴുതി തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവറ വി പി നായർ, അദ്ദേഹം ഉർവശിയുടെ അച്ഛൻ തന്നെയാണ്. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നല്ലോ. ഞാൻ പറഞ്ഞു, ഛേ വളരെ ഉർവശി ഇപ്പൊ പറയണം പറയണം ഇപ്പൊ പറയണമെന്ന് പറഞ്ഞു. ഉർവശിക്കാണ് പറയണമെന്നുള്ള ഏറ്റവും നിർബന്ധം. കാര്യം ഈ കൂട്ടത്തിനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാനുള്ള. അപ്പം മമ്മൂട്ടി പറഞ്ഞു, ഏ നീ പറ, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, പറ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഭക്ഷണമൊക്കെ വിളമ്പുന്ന ഒരു പ്രതീക്ഷയില്ലാതിരുന്ന ജോസ് എന്ന് പറഞ്ഞ ഒരാൾ, ജോസ്, ഒരു ചായപാത്രം വീഴുന്ന സൗണ്ട്, ജോസിന്റെ ഒരു ലുക്കുണ്ടായി. ഇത്രയും കാലം എന്നിൽ നിന്നും മറച്ചു വെച്ചല്ലോ, ഒരു വാക്ക് നേരത്തെ പറയാമായിരുന്നു, ചായയിലൊക്കെ ഞാൻ എന്ത് മധുരമിട്ട് തന്നേ. അപ്പം ഉർവശിയുടെ ഒരു സ്ക്രീനിങ്ങിന്റെ സൗണ്ടായി. ഉർവശിയെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനൊരു സൗണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. പറ്റത്തില്ല, സത്യം പറയണം, സത്യം പറയണം. അപ്പൊ ഞാൻ ഒരു ഡ്രൈവറുണ്ട് കുട്ടപ്പൻ എന്ന് പറഞ്ഞു. അവൻ വേറെന്തോ പണി ചെയ്തോണ്ടിരിക്കുക കാരണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഡ്രൈവർ കുട്ടപ്പൻ എന്ന് പറഞ്ഞിട്ട് കീറി കളഞ്ഞു. ഡ്രൈവർ ഒരു ഹോണിന്റെ സൗണ്ട് കേട്ടു. ഇനി ഇവൻ ഫ്രണ്ടിലോട്ട് വീണതാണോ അതോ കൈ തട്ടിയതാണോ എന്ന് പറഞ്ഞു. പറഞ്ഞു. അതിന്റെ കൂട്ടത്തിൽ തന്നെ നേരത്തെക്കാട്ടി മോശപ്പെട്ട ഒരു സൗണ്ട് ഉർവശി സുന്ദരിയുടെ വായിൽ നിന്ന്. കാര്യം ഉർവശിക്ക് അറിയാം, ഇവ ഇവരൊക്കെ ഇത് വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ. അവ എല്ലാരും പറഞ്ഞു എന്താണ്, ആരാണ്, എന്താണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഞാൻ പറഞ്ഞു, ഇനി ഇത് പറയാം, ഉർവശിക്ക് ഇഷ്ടമല്ല, ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് അതൊരു സസ്പെൻസ് ആയിട്ട് എത്രയോ കൊല്ലം പലരും എന്നോട് പറഞ്ഞു, നീ ഞാനും മറ്റോ അല്ല, ശരി. എന്റെ ടൈലന്റ് എന്ന് പറഞ്ഞ ഉർവശി പറഞ്ഞു, അവിടെ പോയിരുന്നു, തലവേദനയില്ലേ, അവിടെ പോയിരുന്നു. ഞാൻ പറഞ്ഞല്ല, വേറൊരു ഗെയിമുണ്ട്, ഇനി ഒരു ഗെയിമും ഇല്ല, അവിടെ പോയിരുന്നെന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തിയ ഒരു ചെറിയ എത്ര എക്സ്പ്രഷൻസ് ആണ് ഒരു ആക്ടർ എന്ന നിലയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അതിന് ഞാൻ ഇപ്പോൾ നന്ദി പറയുന്നു. മകളെ ആരാന്നറിയാവോ? ഈ മൂന്ന് തരത്തിൽ ഉള്ള കാര്യങ്ങളാണ്, എല്ലാം സന്തോഷമുള്ള കാര്യങ്ങളാണ്. അഭിലാഷ് ആണ് ഇതിന്റെ പിന്നിൽ അതിന്റെ ചരട് വലിക്കുന്ന ആള്. അഭിലാഷ്, ഞാൻ സിനിമയിൽ വന്ന് വളരെ കുറച്ച് നാളെ ആയിട്ടുള്ള അഭിലാഷുമായിട്ടൊക്കെ കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്. വിഷ്ണുവിന്റെ അച്ഛൻ നമ്മുടെ വളരെ അടുത്ത ഫ്രണ്ടായിരുന്നു. അപ്പൊ എൻ്റെ മകൻ ഡോക്ടർ ശ്രാവൺ, അദ്ദേഹത്തിന് കുറെ നാളായിട്ട് അവൻ ഗൾഫിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഈ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഒരു മാഗ്നറ്റാണ്.
ആ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ഡോക്ടറല്ല, എഞ്ചിനീയറല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ആളാണെങ്കിലും അവസാനം കലയിൽ വരും, വരാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ എൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുന്ന അഭിനയിച്ചുകൊണ്ടിരുന്ന ചെറിയ റോളൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പോലും പുറം രാജ്യങ്ങളിലൊക്കെ വലിയ നിലയിൽ.